ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ നമ്മൾ പാലിക്കേണ്ട പത്ത് കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റെഗുലറായിട്ടുള്ള ചെക്കപ്പുകളാണ്. ഹോസ്പിറ്റലിൽ നമ്മൾ കൃത്യസമയത്ത് തന്നെ പറഞ്ഞ് പോയിരിക്കണം. അതായത് ഡോക്ടേഴ്സ് പറയുന്ന ആ ടൈമിൽ തന്നെ നമ്മളിപ്പോൾ ചെക്കപ്പിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ സ്കാനിങ്ങിനാണെങ്കിലും ശരി, എന്തിനാണെങ്കിലും കൃത്യസമയത്ത് പോവുക. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടോ, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുഞ്ഞിൻ്റെ ഗ്രോത്ത്, ഇതെല്ലാം കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് റെഗുലറായിട്ട് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോവുക, സ്കാനിങ് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്യുക. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. സെക്കൻഡ്ലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ഡയറ്റാണ്. നമ്മുടെ ഭക്ഷണത്തിൽ പ്രോട്ടീന്, അതുപോലെ ഫോളിക് ആസിഡ്, കാൽസ്യം, അയണ് ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞും ആരോഗ്യകരമായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പഴവർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറി, അതുപോലെ ഇലക്കറികൾ, ഇതെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഒരു മുട്ട പുഴുങ്ങിയത് ഡെയിലി നമ്മൾ രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഏത്തയ്ക്ക പുഴുങ്ങിയത്, അതുപോലെ നട്ട്സ്, വാൾനട്ട്, ബദാം, ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് നമ്മൾ ഈ ഒരു ടൈമിൽ വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ പോലും നമ്മൾ വെള്ളം കുടിക്കണം. പ്രഗ്നൻസി ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകും. പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നന്നായിട്ട് ഈ സമയത്ത് വെള്ളം കുടിക്കുക. ഒരു കുറഞ്ഞത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളം മാത്രമായിട്ട് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് തേങ്ങാവെള്ളം, കരിക്കും വെള്ളം അങ്ങനെയൊക്കെ കുടിക്കാവുന്നതാണ്. കരിക്കും വെള്ളം നമ്മൾ വീക്ക്ലി ടു ടൈംസ് അങ്ങനെയൊക്കെ കുടിച്ചാൽ മതി. ഡെയിലി കരിക്കും വെള്ളം കുടിക്കേണ്ട. അപ്പോൾ അതുപോലെ നാരങ്ങാ വെള്ളം, ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വൈറ്റമിൻസ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫസ്റ്റ്ലി തന്നെ ഡോക്ടറെ കാണുമ്പോൾ ആദ്യം നമുക്ക് തരുന്ന ഒന്നാണ് ഫോളിക് ആസിഡ് എന്നുള്ളത്. അതുപോലെ തന്നെ അയണിൻ്റെ ടാബ്ലറ്റ് തരാറുണ്ട്, കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് തരാറുണ്ട്. ഇത് മൂന്നുമാണ് നമുക്ക് മെയിൻലി ഡോക്ടേഴ്സ് തരുന്നത്. ഇത് മൂന്നും നമ്മൾ മുടങ്ങാതെ തന്നെ കഴിക്കണം. പലർക്കും മടിയുള്ളൊരു കാര്യമാണ്. എനിക്കും അതുപോലെ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കാൻ ഭയങ്കര മടിയുള്ളതായിരുന്നു. കാരണം ഒത്തിരി വലിപ്പം കൂടുതലായതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ്. പക്ഷേ നമ്മൾ ഒട്ടും മടിക്കാതെ തന്നെ അത് കഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നീട് അങ്ങോട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇത് മൂന്ന് ഫോളിക് ആസിഡ്, കാൽസ്യം, അയൺ, ഇത് മൂന്നും നമ്മൾ മുടങ്ങാതെ തന്നെ കഴിച്ചിരിക്കണം. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമാണ്. ഈ ടൈമിൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങണം. ഒരു എട്ട് മണിക്കൂർ മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രാത്രി ഉറക്കം കുറവാണെന്നുണ്ടെങ്കിൽ പകൽ തീർച്ചയായും ഒന്ന് ഉറങ്ങുക. അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ട് വേണ്ടി ഈ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാലിന് ബുദ്ധിമുട്ട്, നടുവിന് ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ തോന്നും. അപ്പം നമ്മൾ ഒരു തലമുണയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുക, കാലിന് താഴെയായിട്ട് വെക്കുക, അങ്ങനെയൊക്കെ ഒരു നല്ല നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കം മുതൽ ഒരു മൂന്ന് മാസം ശേഷം ചെറിയ രീതിയിൽ നമ്മൾ നടക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഒന്ന് നടക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ സ്മോക്കിങ്ങും ഈ ഒരു ടൈമിലേ പാടില്ല. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പലരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ആൽക്കഹോള്, അതുപോലെ സിഗരറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇത് കഴിവതും കഴിവെന്നല്ല പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കുക. ഇത് നമ്മുടെ കുഞ്ഞിന് വളരെ ദോഷകരമായ ഒന്നാണ്. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ ഒരു രീതിയിലുള്ള ആൽക്കഹോളും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഒൻപതാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഹൈജീനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യ് കൈകൾ അതൊക്കെ ബാത്റൂമിലൊക്കെ പോയതിന് ശേഷമാണെങ്കിലും നമ്മുടെ കൈകൾ നല്ല വൃത്തിയായിട്ട് കഴുകുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നല്ല വൃത്തിയായിട്ട് കഴുകുക. തുണികളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി ഉപയോഗിക്കുക. അപ്പോൾ നല്ല ഹൈജീനായിട്ട് ഇരിക്കാനായിട്ട് ഈ ഒരു ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ പ്രൈവറ്റ് ഏരിയാസൊക്കെ വി വാഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പത്താമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെയാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. അപ്പോൾ ടയേർഡാവും, നിങ്ങൾ ടയേർഡാകുവാണെങ്കിൽ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല, നമുക്കാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ടയേർഡാവുന്ന സമയത്ത് വീണ്ടും ടയേർഡാവുന്ന രീതിയിലുള്ള ജോലികളോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ടയേർഡാകുമ്പോൾ റെസ്റ്റ് എടുക്കുക, ഉറക്കം വരുമ്പോൾ ഉറങ്ങുക, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ബോഡിയിൽ സുഖകരമല്ലാത്ത എന്തെങ്കിലും സിഗ്നൽ തോന്നിയാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മളൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.